ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടിക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് കിട്ടിയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പോൾ ഇവിടെ അപ്പുറത്ത് കെട്ടാണല്ലോ, കെട്ടിന്ന് അവിടുത്തെ ആ ചേട്ടൻ പിടിച്ചുകൊണ്ട് തന്നതാണ്. നല്ല മഡ് എന്നിട്ടാണ് മഡെന്നാണ് ഇതിന് പറയണത് കേട്ടോ. എനിക്കറിയില്ല ഞണ്ടിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും. പക്ഷെ അത് ക്ലീൻ ചെയ്യലാണ്. അത് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ നല്ല ടാസ്ക്കുള്ള പരിപാടിയാണ്. അതൊരു കണക്കിന് ഞാനിത് എടുത്തിട്ടൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്ത് എടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നന്നാക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്കൊരു കപ്പങ്ങ കിട്ടിയിട്ടുണ്ട്. അത് അപ്പുറത്തെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നതാണ് ആ കപ്പങ്ങ. ആ കപ്പങ്ങ മുറിച്ച് കിടാങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വൈകുന്നേരത്തുള്ള ചോറ് വെക്കണതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കറി വെക്കുന്നുണ്ട്, റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞണ്ടാണ്, ഞണ്ട് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഞാൻ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം ചേർത്തിട്ട് അത് വാട്ടിയതിന് ശേഷമേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മസാലപ്പൊടി കുരുമുളക് പൊടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കേണ്ട. വഴറ്റിയെടുത്തതിന് ശേഷം നല്ലോണം വാട്ടിയതിന് ശേഷം നമ്മുടെ ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ബൈ.